അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് വിശാലമായ dikr dua majlis ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിയ വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നാം അധികരിപ്പിക്കേണ്ട ഒരു സ്വലാത്ത് സ്വലാമാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം ഏതാണ് ആ സ്വലാത്ത് സലാമെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. ഒന്നുകൂടെ ശ്രദ്ധിക്കൂ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്തും സലാമുമാണ്. ഈ സ്വലാത്ത് സലാമിനെ കുറിച്ച് മഹാന്മാര് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. മങ്കാല ഹാദി സ്വലാത്ത് വസ്സലാമ, ഈ സ്വലാത്ത് സ്വലാമ് ഒരാള് വെള്ളിയാഴ്ച രാവിൽ ആയിരം പ്രാവശ്യം പറയുകയും വയുദാവിമു അലാ ദാലിക അലാ കുല്ലി ലൈലത്തിൻ, പിന്നെ എല്ലാ രാത്രിയിലും അവൻ ആയിരം പ്രാവശ്യം പറഞ്ഞു. ഇലൽ ജുമുഅത്തിൽ ഉഖ്റാ, അടുത്ത വെള്ളിയാഴ്ച രാവ് വരെയാണ് പറയേണ്ടത്. ഒരു വെള്ളിയാഴ്ച രാവ് മുതൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ എല്ലാ രാത്രിയും ഈ സ്വലാത്ത് സലാം ആയിരം പ്രാവശ്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണോ അവൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നിറവേറ്റി കൊടുക്കുകയാണ്. ഇനി ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് അവൻ മാറ്റിവെച്ച കാര്യങ്ങൾ ഏതൊക്കെയുണ്ടോ ആ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുകയാണ്. മാത്രമല്ല, ഹബീബായ തങ്ങളോടാണല്ലോ നമ്മൾ സലാം പറയുന്നത്. നമ്മൾ സലാം പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് കാണുകയാണ്. അങ്ങനെ ഹബീബായ തങ്ങളെ പ്രത്യേക പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഹബീബായ തങ്ങളുടെ പ്രത്യേക സ്നേഹം നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുന്ന അത്ഭുതകരമായ സ്വലാത്ത് സ്വലാമാണ് ഈ സ്വലാത്ത് സ്വലാം. അള്ളാഹുവേ, ഈ സ്വലാത്ത് സലാമിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ, ആ മദീനയിൽ പോയി നബിയോടൊന്ന് നേരിട്ട് സലാം പറയാൻ ഈ മജ്ലിസ് കാണുന്നവർക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. എല്ലാ രാത്രിയും ആയിരം പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് സലാം പറയാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇനി ആയിരം പ്രാവശ്യം പറയാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം, ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് പതിവാക്കാൻ എൻ്റെ Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ളവര് ശ്രദ്ധിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ചില മഹാന്മാര് പറഞ്ഞു, ഒരാള് വെള്ളിയാഴ്ച രാവിൽ മാത്രം ഈ സ്വലാത്ത് സലാം ആയിരം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഖുളിയത്ത് ഹാജത്തുഹു അലൽ ഫൗര്, പെട്ടെന്ന് തന്നെ അവന്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. പെട്ടെന്ന് മഹാന്മാര് ഉപയോഗിച്ച വാക്കങ്ങനെയാണ്, ഖുളിയത്ത് ഹാജത്തുഹു അലൽ ഫൗരി, പെട്ടെന്ന് തന്നെ അവന്റെ ആവശ്യങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. അതിനിങ്ങനെ കുറെ താമസമല്ല, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അവന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. അത്രയും മൂർച്ചയുള്ള അഗ്നിവേഗതയുള്ള തീപ്പാറുന്നതിനേക്കാൾ വേഗതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്ത് സലാമാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മഹാന്മാര് പറഞ്ഞു, ഖുളിയത്ത് ഹാജത്തുഹു അലൽ ഫൗരി, പെട്ടെന്ന് തന്നെ അവന്റെ കാര്യങ്ങൾ, അവന്റെ ഹാജത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിച്ച കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. നല്ല വീടാണെങ്കിൽ അതവനിക്ക് നിറവേറ്റി കൊടുക്കും. നല്ല ജോലിയാണോ അത് അള്ളാഹു നിറവേറ്റി കൊടുക്കും. നല്ല മക്കളാണോ അത് അള്ളാഹു നിറവേറ്റി കൊടുക്കും. അതിനെന്ത് വേണം? ആത്മാർത്ഥമായി ഈ പറഞ്ഞ സ്വലാത്ത് സ്വലാം നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനോട് പറയണം. മഹാന്മാര് പറഞ്ഞു, അവന്റെ ദുനിയാവിലുള്ള ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ആഖിറത്തിലുള്ള ആഗ്രഹങ്ങളും ഈ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. ഈ ദുനിയാവിൽ മാത്രമല്ല നമ്മൾക്ക് ആഗ്രഹങ്ങളുള്ളത്, പരലോകത്തും നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിറവേറാനുണ്ട്. അർശിന്റെ തണൽ വേണം, നന്മ തിന്മ തൂക്കുന്ന സമയത്ത് നന്മ തൂങ്ങണം, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം, ഖബറിൽ മലക്കുകൾ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കൃത്യമായി മറുപടി പറയാൻ കഴിയണം. ഇതൊക്കെ പരലോകത്തെ ആഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ സ്വർഗം ലഭിക്കണം, ഹബീബായ തങ്ങളെ സ്വർഗത്തിൽ കാണണം, അതിനെല്ലാം ഉപരി അള്ളാഹുവിന്റെ ലിഖാ കാണണം.
ഇതല്ലേ നമ്മൾ ആഗ്രഹം. അള്ളാഹുവിനെ നമ്മളെ പടച്ച റബ്ബ്, നമ്മൾക്ക് ഭക്ഷണം തരുന്ന റബ്ബ്, ഞങ്ങളെ പരിപാലിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ നമ്മൾ കണ്ടുക്കണം, ആ റബ്ബിനെ കാണണം. ഇതൊക്കെ നമ്മളെ ആഖിറത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ഹൗലുൽ കൗസർ കുടിക്കണ്ടേ അല്ലെ? അത് ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹൗലുൽ കൗസർ. ഹബീബായ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പ്രത്യേകമായ ഒരു വെള്ളമാണല്ലോ ഹൗലുൽ കൗസർ. ആ ഹൗലുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല തരുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ഈ സ്വലാത്ത് സലാം പറയാൻ മറക്കരുത് കേട്ടോ. നമ്മളെ ഈ മജ്ലിസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടട്ടെ, അവരും ഈ സ്വലാത്ത് സലാം പതിവാക്കട്ടെ. ഇനി വെള്ളിയാഴ്ച ദിവസം എന്ന് മാത്രം കണക്കാക്കണ്ട, എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ സ്വലാത്ത് സലാം പറയാൻ പറ്റുമോ അപ്പോഴൊക്കെ പറഞ്ഞോളിയും. ഹബീബായ തങ്ങളുടെ സലാം നമ്മൾക്ക് ലഭിക്കും. റസൂലുള്ളാഹിനോട് നമ്മൾ സലാം പറഞ്ഞാൽ റസൂലുള്ള സലാം മടക്കുന്നുണ്ട്. റസൂലുള്ള സലാം മടക്കിയാൽ അള്ളാഹുവിന്റെ പ്രത്യേക രക്ഷ നമ്മൾക്ക് ലഭിക്കും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. എല്ലാവരും ഒന്ന് എൻ്റെ കൂടെ പറയും. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ റബ്ബേ. രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസ് ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളെ പ്രയാസങ്ങൾ മാറുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഖൽബിന് റാഹത്ത് ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് പ്രയാസം വരുമ്പോ വിഷമങ്ങൾ വരുമ്പോ നമ്മളെ രാവിലെ നടക്കുന്ന ആറു മണിക്ക് നടക്കുന്ന Darul mubeen മജ്ലിസ് കാണാറാണ്. അപ്പൊ ഞങ്ങളെ വിഷമങ്ങളൊക്കെ മാറും, ഞങ്ങളെ സങ്കടങ്ങളൊക്കെ മാറലുണ്ട്, ഞങ്ങളെ ടെൻഷനുകൾ മാറുന്നുണ്ട്. അല്ലാഹുവേ, ആരൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റഹ്മാനെ, മനസ്സമാധാനം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.